അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഇപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ പുറത്തൊരു പിന്നെ ഗ്രൗണ്ടാണ്, ഹറമിന്റെ ഭാഗമാണ്. 79 ഗേറ്റിന് നേരെ പുറത്ത്, അതായത് 6-ാം നമ്പർ ബാത്റൂം നേരെ പുറകിൽ. മാഷാ അല്ലാ, നല്ല തിരക്ക്, നല്ല തിരക്ക്. അല്ലേ? സൽമ ഹസൻ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ വിശേഷം, സുഖല്ലേ? അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞു മാഷാ അല്ലാ. ഇശാ നമസ്കാരം കഴിഞ്ഞു अल्हम्दुलिल्लाह। मोहम्मद बिलाल तारिक भाई, कैसे हो आप? ठीक है, अल्हम्दुलिल्लाह। अभी जो है ना नमाज हो गया है। मोहम्मद बिलाल तारिक, कैसे हैं आप? ठीक है। वालेकुम सलाम वरहमतुल्लाहि। कैसे है मोहम्मद बिलाल तारिक? ठीक है। और सुनाओ। वालेकुम सलाम, कैसे हो आप? ठीक है। സൽമ ഹസൻ, അൽഹംദുലില്ലാ, സുഖം, അൽഹംദുലില്ലാ, സുഖാവട്ടെ, ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ബുഷ്റ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം, സുഖല്ലേ? ഓക്കെ ബായ് റഷീദ് ബായ്. इंशाअल्लाह इंशाअल्लाह, मैं दुआ करता रहेगा इंशाअल्लाह। बिलाल भाई, और सुनाओ, कैसे हैं आप? ठीक है, अल्हम्दुलिल्लाह। ये देखो मेरा भाई है, पाकिस्तान से है, पाकिस्तान से है ना? हाय बोलो। बच्चा है माशाअल्लाह। इंशाअल्लाह ख़ास दुआ करेगा इंशाअल्लाह, ठीक है, अल्हम्दुलिल्लाह। और सुनाओ, कैसे हो? ठीक है। ബുഷ്ര ഹസ്ന, വലൈക്കും സലാം. ബുഷ്ര, എന്തൊക്കെ വിശേഷം, സുഖല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ദുആയിൽ ഇന്നുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഹസ്ന, വലൈക്കും സലാം. റോസ്, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ, क्या हाल है रोज? ठीक है, और सब ठीक है? YouTube YouTube YouTube, हाय बोलो। बिलाल तारिक जी भाई साहब, कैसे? ठीक है, अल्हम्दुलिल्लाह। अभी जो ईशा नमाज हो गया है माशाअल्लाह, अल्हम्दुलिल्लाह। अभी टाइम 8:15 होने वाला है, 8:10 हो गया है। सबके लिए दुआ करूँगा माशाअल्लाह, अल्हम्दुलिल्लाह। सारा रशीद, वालेकुम सलाम, इंशाअल्लाह, आमीन। बिलाल तारिक, कैसे हो आप? ठीक है। और सुनाओ, क्या हाल है? सब ठीक है, खैरियत से आप? माशाअल्लाह।
अल्हम्दुलिल्लाह मैं ठीक हूँ भाई, और कैसे हैं आप? ठीक है अल्हम्दुलिल्लाह। आजकल है ना बहुत रश है। जुमा मुबारक सबको मेरी तरफ से जुमा, और कल जुमा है माशाअल्लाह, इसी की वजह से है ना बहुत रश है। नूरुल वदनीशिया, नूरुल वनीशिया, हाय, वालेकुम सलाम। कैसे हो आप? ठीक है माशाअल्लाह। റഷീദ് ഹർഷ് ചാനലിൻ്റെ പേര് Rasheed Harsh channel name. Okay अल्हम्दुलिल्लाह। अल्हम्दुलिल्लाह सब ठीक है। ये 7 नंबर बाथरूम है। സമീർ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അള്ളാഹ് ഹയറാക്കട്ടെ മോനെ, ഷെയർ മാറാനൊക്കെ അള്ളാഹ് ഹയറാക്കട്ടെ. അള്ളാഹ് അങ്ങനത്തെ ഒന്നും വരാതിരിക്കട്ടെ. ആരാണോ ചെയ്തത് അവർക്ക് അള്ളാഹ് കൊടുക്കും. ഓക്കെ, നമ്മൾ അത്ര മാത്രം ചെയ്താൽ മതി. അള്ളാഹ് എന്തായാലും ഹയറാക്കും ഇൻഷാ അള്ളാഹ്. ഓക്കെ, ഒന്നും ബേജാറാണ്ട. ബുഷ്ര വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ. ബിലാൽ താരീഖ് नाम के साथ दुआ इंशाअल्लाह ज़रूर ज़रूर। बिलाल तारीख ज़रूर ज़रूर दुआ करेगा। मेरा नाम के साथ है ना, आपका भी दुआ दुआ में याद रखेगा। ഷമീർ ആമീൻ ആമീൻ. ഷമീർ, നമ്മൾ സ്വന്തം എന്താ പറയുക, നമുക്ക് സ്വന്തം നമ്മുടെ മനസ്സിനുള്ളിലൊരു മനസ്സുറപ്പുണ്ടെങ്കിൽ നമ്മൾക്കിനി ആരെന്ത് ചെയ്താലും നമുക്ക് പറയുക ഫലിക്കില്ല. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും അള്ളാഹിനോട് തേരുക, അള്ളാണ് വലുത്. അള്ള എന്ത് ചെയ്താലും അത് നമ്മൾ അള്ളാഹിനോട് മാത്രമേ പറയാനുള്ളൂ, മറ്റുള്ളത് നമ്മൾ നോക്കണ്ട കേട്ടോ. നമുക്ക് അള്ളാഹ് ആകട്ടെ എന്തായാലും ഇൻഷാ അള്ളാഹ്. മാഷാ അള്ളാഹ്, ആമീൻ ആമീൻ. പിന്നെ എല്ലാവരും ചാനൽ സബ്ബാക്കാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പക്ഷേ ഇവിടെ ഇപ്പം നിന്ന് നമുക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അങ്ങോട്ടൊക്കെ ഭയങ്കര ഇതാണ്. ബാസിഗർ വലൈക്കും സലാം. അള്ളാഹ് പാക് ഹസ്രത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സേ ഖുർആൻ പാക് ദറൂദ് പാക് ഇൻഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ബാസിഗർ ബഹുത് ദിൻ സി ബാദ് ആയ. ആമീൻ ആമീൻ. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾക്കിനി ആരെന്ത് ഷെയർ ചെയ്താലും നമുക്ക് ഫലിക്കില്ല. കാരണം വെച്ചാൽ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹിനോട് തേടുക. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ മനസ്സിലെ ഇതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ എപ്പോഴും അള്ളാഹിനോട് മാത്രമേ തേടാറുള്ളൂ. ഞാൻ ഒരിക്കലും ഷെഹറിൻ്റെ പുറത്തിലേക്ക് ഞാൻ പോവാറില്ല. അള്ളാഹ് കാക്കട്ടെ, അള്ളാഹ് ഹൈറാക്കട്ടെ ഇൻഷാ അല്ലാഹ്, ആമീൻ. मुझे इस्लाम में इसमें मोहम्मद का नूर जाता हो जाए इंशाअल्लाह ज़रूर ज़रूर मिल जाएगा मोहम्मद तारिक भाई, ठीक है, परेशान नहीं हो, ठीक है।
അസ്ന ഹായ്, വലൈക്കും സലാം. സുഖാണോ? ഓ അൽഹംദുലില്ലാ സുഖാണ്. ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ പോയി വിചാരിച്ചാൽ പേര് നേരത്തെ പറഞ്ഞു, വരുന്ന ആൾക്കാരല്ലേ. മുഹമ്മദ് ഹനീഫ, നാസർ ഭായ്, कैसे हो? सब ठीक है माशाअल्लाह, അൽഹംദുലില്ലാ. ഹായ്, വലൈക്കും സലാം. അസ്ന, വലൈക്കും സലാം. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഫുഡ് കഴിച്ച് അല്ലേ? ഫുഡ് കഴിച്ചിപ്പം ഒരു കുറച്ചൊരു 10 മിനിറ്റ് നമ്മളെ കൂടെ ലൈവിൽ വന്നാലേ? ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ഓഫ് വീണോ? അപ്പം എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം നല്ല തിരക്കാണ്, ഇപ്പം ഞാനും നല്ല തിരക്കാണ്. മാഷാ അല്ലാ. ബുഷറ, വലൈക്കും അസ്സലാം. അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ഓക്കെ, അപ്പം എല്ലാവരും മറക്കാതെ ചാനൽ സബ് ചെയ്യുക കേട്ടാ. ഇതാണ് മക്ക. അസ്ന കഴിച്ചു കിടന്നു. ആ ഭക്ഷണം കഴിച്ച് കിടന്നില്ലേ? അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാനാവുന്നേ ഉള്ളൂ. അപ്പം ഹറമിലാണുള്ളത്, കുറച്ച് കഴിഞ്ഞ് പോവുകയുള്ളൂ. പിന്നെ റൂമിൽ ചെന്ന് നമുക്ക് നെറ്റും ഉണ്ടാവില്ല, അതാണ് വലിയ വിഷയം. സീനത്ത് ബീവി, അൽഹംദുലില്ലാ. വിശേഷം അൽഹംദുലില്ലാ സുഖാണ് അൽഹംദുലില്ലാ. आपके लिए भी दुआ, दुआ दिल से अल्लाह पाक इंशाअल्लाह ज़रूर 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 बिलाल मोहम्मद तारिक भाई, ठीक है। असना असना अशरफ, आमीन। असना अशरफ, आमीन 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 या रब्बल आलमीन। आप हमेशा खुशी रहे, सलामत रहे इंशाअल्लाह। मोहम्मद तारिक भाई, इंशाअल्लाह ज़रूर ज़रूर इंशाअल्लाह। ബുഷറ, തീർച്ചയായിട്ടും ദുആ ചെയ്യാം. അള്ളാഹ് ഹൈറാക്കട്ടെ, എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹ് കരഗിരി തരട്ടെ. जो मुश्किल है अल्लाह मुश्किल से दूर कर दे या अल्लाह। सबको अल्लाह हैराकणे अल्लाह सबको अल्लाह मुश्किल से दूर कर देगा। मुश्किल जो मुश्किल है अल्लाह दूर करेगा। सॉरी, अल्हम्दुलिल्लाह, ठीक है। അസ്ന ദുആ ചെയ്യും, തീർച്ചയായിട്ടും ദുആ ചെയ്യും. ആമീൻ യാ റബ്ബൽ ആലമീൻ. ओके ओके, मेरा जल्दी से दुबई जाने का इंशाअल्लाह ज़रूर ज़रूर जल्दी जल्दी हो जाएगा इंशाअल्लाह। आप भी दुआ करो, मैं भी दुआ करेगा, ठीक है। अल्लाह सबको खैर करे, आमीन। ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പം. പിന്നെ രാവിലെ ഒന്നും എണീക്കാൻ കഴിയില്ല, അമ്മാതിരി തണുപ്പാ. നല്ല തണുപ്പ്, നല്ല തണുപ്പ്. इधर जो है ना बहुत ठंडी है अभी माशाअल्लाह। इतना ठंडी नहीं है, फिर भी थोड़ा, ज़्यादा नहीं माशाअल्लाह। अब मेरा जो टाइम हो रहा है इंशाअल्लाह। ഖാദർ ബീവി, വലൈക്കും സലാം. പിന്നെ നേരത്തെ പിന്നെ പറഞ്ഞു വെച്ചാണ് ദുആ ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാ. ഓക്കെ, ഖാദർ ബീവി, ഹസ്ന, ബുഷ്ര, എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കണേ യാ റബ്ബേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ യാതൊരു ബുദ്ധിമുട്ടിലും ആരും പെടുത്താതിരിക്കട്ടെ, അള്ളാഹ് കാക്കട്ടെ ഇൻഷാ അല്ലാ. सब आदमी मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट करना है, ठीक है, ओके। सबको अल्लाह खैर करे इंशाअल्लाह, आमीन। बिलाल तारिक आमीन आमीन या रब्बल आलमीन इंशाअल्लाह। बिलाल तारिक ओके इंशाअल्लाह। मोहम्मद बिलाल ओके। असना आमीन आमीन। रोज रोज आज आया नहीं है, पता नहीं क्या हुआ। रोज़ के लिए भी इंशाअल्लाह दुआ करता हूँ। മുഹമ്മദ് ഹനീഫ ആജ് വന്നിട്ടില്ല, എന്താ അറിയില്ല. മുഹമ്മദ് ഹനീഫ ഒന്നും വന്നിട്ടില്ല, എന്താ അറിയില്ല. ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ നാളെ കാണാം ഇൻഷാ അല്ലാ ലൈവിൽ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്യുക മറക്കാതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഷീദ് ചാനലിൻ്റെ പേര്. ഓക്കെ, നല്ല തിരക്കുണ്ട്. ആ അറബി നല്ല തിരക്കുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നാളെ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.